ഹലോ, പോകല്ലേ പോകല്ലേ, ഒരു കല്യാണം കൂടിയാലോ? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ആരുടെ കല്യാണമാണെന്ന്. എൻ്റെ ആണോ? അല്ല, പിന്നെ ആരുടെയാണ്? കൂടുതൽ തല പുകയ്ക്കേണ്ട, ഞാൻ പറയാം. കല്യാണം നമ്മുടെ ജെൻസി പിള്ളേരുടേതാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ജെൻസി പിള്ളേർക്ക് കല്യാണം ഇഷ്ടമായി തുടങ്ങിയോ എന്ന്. പൊതുവെ കല്യാണത്തോടത്ര താല്പര്യമില്ലാത്തവരാണ് ജെൻസികൾ എന്നാണല്ലോ പറയാറ്. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? വിവാഹം എന്ന സങ്കല്പത്തോട് അത്ര യോജിപ്പുകളില്ലെങ്കിലും വിവാഹ ദിവസത്തെ ആഘോഷങ്ങൾ ജെൻസികൾക്ക് ഇഷ്ടമാണ്. പരമ്പരാഗത കുടുംബ സങ്കല്പങ്ങളിൽ ഒരു പൊളിച്ചെഴുത്താണ് ഇപ്പോൾ നടക്കുന്ന ഈ വിവാഹങ്ങൾ. എന്നാൽ വിവാഹ ദിവസത്തെ പരിപാടികളെല്ലാം നമ്മുടെ ജെൻസികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഒരു വിവാഹത്തിലെ പോലെ വസ്ത്രങ്ങൾ അണിയാനും ഭക്ഷണവും പാട്ടും മേളവും കൊട്ടും ഡാൻസുമൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ റിയലായ ഒരു കല്യാണം കഴിക്കാതെ എങ്ങനെ ഒരു കല്യാണം ആഘോഷിക്കാമെന്ന് നമ്മുടെ ജെൻസികൾ കാണിച്ചു തന്നു. ഫേക്ക് വെഡിങ് എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും വിചിത്രമെന്ന് തോന്നാം, എന്നാൽ ഇത് യാഥാർത്ഥ്യമാണ്. നടന്നത് ദൂരെയെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ തന്നെയാണ്. മുംബൈ, ഡൽഹി, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിലെ കോളേജുകളിൽ ഇത്തരം വിവാഹ പാർട്ടികൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഫേക്ക് വെഡിങ് എന്നൊന്ന് നോക്കാം. ആർഭാടമായ ലഹങ്ക, ഷർവാണി പോലുള്ള പാർട്ടി വെയറുകൾ അണിഞ്ഞ് ഒരു കൂട്ടം ആളുകൾ ഒരു വലിയ മുറിയിൽ ഒന്നിച്ചുകൂടും. ഇവിടെ വധുവിനെയും വരനെയും നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് നോക്കിയാൽ ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടാകും. മെഹന്ദി, ഹൽദി, സംഗീത് രാവുകൾ, ഭക്ഷണ കൗണ്ടറുകൾ, ഡാൻസ് പാർട്ടികൾ, പാട്ട് കച്ചേരികൾ അങ്ങനെ എല്ലാം ഇവിടെ ഒരുക്കുന്നുണ്ട്. വിവാഹ ചടങ്ങുകൾക്ക് ആവശ്യമായ പുഷ്പവൃഷ്ടി, പരസ്പരം വർമാല ചാർത്തലുകൾ, എന്തിന് വ്യാജ പൂജാരിയോ പള്ളിയിലച്ഛനോ ഉസ്താദോ എല്ലാം ഇവിടെ റെഡി. ഈ വിവാഹങ്ങൾ നേരം പുലരുന്നത് വരെയാണ് ഉണ്ടാകുക. നേരം വൈകി ബാക്കി ഫോട്ടോസുകൾ വീട്ടിൽ ചെന്നെടുക്കാമെന്ന് പറയുന്ന ഒരു കാരണവരിവിടെയില്ല. എത്ര ഫോട്ടോസുകൾ വേണമെങ്കിലും എടുക്കാം, ആവോളം ഡാൻസ് കളിക്കാം, പാട്ടുപാടാം, ഭക്ഷണം കഴിക്കാം, സന്തോഷിക്കാം. ആരും ചോദിക്കാനോ പറയാനോ വരില്ല. സാധാരണ ഒരു വിവാഹത്തിലുണ്ടാകുന്ന ടെൻഷനുകളോ ബുദ്ധിമുട്ടുകളോ ഇവിടെയില്ല. പതിവ് വീടുകളിൽ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയും പറയണ്ട. ഹേ, ഇതെന്ത് കല്യാണം എന്ന് തോന്നിപ്പോകും. വീട്ടുകാർ ഇതിനൊക്കെ അനുവദിക്കുമോ എന്ന സംശയങ്ങൾ നിങ്ങൾക്കിപ്പോൾ തോന്നിയേക്കാം. എന്നാൽ വീട്ടുകാരുടെ സമ്മതമൊന്നും ഇതിന് ആവശ്യമില്ല. കൂടുതലായി വീക്കെൻഡ്സിലാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാറ്. ജോലി, പഠനം അങ്ങനെയുള്ള എല്ലാ സ്ട്രെസ്സുകളും മാറ്റിവെച്ച് ഇവർ ഈ ദിവസം ആഘോഷിക്കാനായി ഒരുമിച്ച് കൂടും. ചിലപ്പോൾ സുഹൃത്തുക്കൾ മാത്രമായിരിക്കും ഒരുമിച്ച് കൂടുന്നത്. അതിനായി അവർ തെരഞ്ഞെടുക്കുന്നത് കോളേജുകളിലെ വലിയ ഹാളുകൾ അല്ലെങ്കിൽ റൂഫ് ടോപ്പ് ബാറുകൾ ആയിരിക്കും. അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും വെച്ച് രഹസ്യമായിട്ടായിരിക്കും ഈ പരിപാടികൾ നടത്തുന്നത്. മറ്റു ചിലയിടങ്ങളിൽ ഇതിന് പ്രത്യേക പാസുകൾ നൽകുന്നുണ്ട്. എന്തായാലും കല്യാണം അവർ കെങ്കേമമാക്കും. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നടന്ന പരിപാടിയിൽ ഏകദേശം 2000 പേർ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി പറഞ്ഞത് വീട്ടുകാരുടെ സമ്മർദ്ദമോ ടെൻഷനോ ഇല്ലാതെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് മാനസിക സന്തോഷം നൽകുന്നതാണെന്നാണ്. പൊതുവെ ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ല.
അത് സ്ട്രെസ് നൽകുന്നതാണ്. കാരണം അതിൽ കുറേ ചട്ടക്കൂടുകൾ ആരോ ക്രമീകരിച്ചിട്ടുണ്ട്. വിവാഹം ആസ്വദിക്കാനുള്ളതാണെന്നാണ് പെൺകുട്ടിയുടെ അഭിപ്രായം. കൈപിടിച്ചേൽപ്പിക്കലുകളും കല്യാണം രജിസ്റ്റർ ചെയ്യാനുള്ള ഓട്ടപ്പാച്ചിലുകളും ഈ വിവാഹത്തിനകത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ പരിപാടിയുടെ ക്ഷീണം മാറുമ്പോൾ അവർക്ക് പഴയതുപോലെ അവരുടെ ജോലികളിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം കേട്ടോ. ടിക്കറ്റ് എടുത്താൽ മാത്രം മതി. ഈ വിവാഹ പരിപാടി ജെൻസികൾക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് അവർ ഇത് ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.